ഹലോ, അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോ കാണാതെ ആരെങ്കിലും ഈ വീഡിയോയിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അപ്പുറത്തെ വീഡിയോ പോയി ഒന്ന് കാണണം കേട്ടോ. അവിടെ നമ്മൾ ചാത്തം മില്ലിൽ ലാസ്റ്റ് ബിരിയാണി കഴിക്കുന്ന വരെയാണ് നിർത്തി വെച്ചത് കേട്ടോ. ബിരിയാണി കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ചാത്തം മില്ലിൻ്റെ പുറത്തിറങ്ങിയിട്ട് അവിടെ സൈഡിലാണല്ലോ നമ്മൾ കാറ് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. അവിടുന്ന് നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇന്നലെ ചാത്തം മില്ല് മാത്രമാണ് നമ്മൾ വീഡിയോയിൽ ഇട്ടത് കേട്ടോ. പക്ഷേ നമ്മൾ അറ്റ് എ ടൈം 4 സ്പോട്ടിലേക്കാണ് ആ ഒരു ദിവസം തന്നെ പോയത്. അപ്പോൾ നാലും കൂടെ ഒരുമിച്ചാക്കുമ്പോഴത്തേന് ഭയങ്കര ഒത്തിരി വലുതാവുന്നില്ലേ വീഡിയോ. അപ്പോൾ ഇതും അതും എല്ലാം കൂടെ ഒരുമിച്ചാവുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാനും അതെ കാണാനും അതെ. എനിക്ക് വോയിസ് ഓവർ എല്ലാം കൊടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്, കാണുന്ന നിങ്ങൾക്ക് അതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു എന്നറിയുമോ, അവിടുന്ന് നേരെ പോവുകയാണ്. ഇപ്പോൾ വന്നത് ജങ്കാറാണ് കേട്ടോ. അപ്പം നമുക്ക് ജങ്കാറിൽ കയറിയിട്ട് വേറൊരു ദ്വീപിൽ വേറൊരു സ്ഥലത്തേക്ക് പോകണം. അവിടെയാണ് അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ ഉള്ളത്. നമുക്ക് റോഡ് വഴി പോവാം. റോഡ് വഴി പോകണമെങ്കിൽ ഏകദേശം ഒരു 2-3 മണിക്കൂർ യാത്രയുണ്ട്. ഒരു 2-3 മണിക്കൂറെന്നല്ല, ഒരു 10, 25, 30 കിലോമീറ്റർ എക്സ്ട്രാ പോകേണ്ടി വരും. ഇതാകുമ്പം നമുക്ക് ജങ്കാറിലൂടെ നമ്മുടെ വണ്ടിയും അപ്പുറത്തേക്ക് കടത്താം. അപ്പോൾ നമ്മൾ വന്ന് ക്യൂവിൽ പെട്ടു. അപ്പോൾ ആദ്യം ബൈക്കുകാരാണല്ലോ കൂടുതൽ പേര് പോവുക. നല്ല പൊരിഞ്ഞ വെയിലാണ്, പാവം കഷ്ടം തോന്നും. നമുക്കൊന്നും ഇല്ലെങ്കിൽ കാറിനകത്ത് ഇരിക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ല. ഇവർ ഈ വെയിലത്ത് പൊരിഞ്ഞ് അടുത്ത jangar വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുമല്ലേ. ഈ jangar അടുത്ത അപ്പുറത്തെത്തുമ്പോഴത്തേനും അവിടെ നിന്നുള്ള jangar ഇപ്പുറത്തെത്തും. അങ്ങനെയാണ് കേട്ടോ. വേഗം പോകുന്നുണ്ട് സംഭവം. പക്ഷേ ഇത് ഇച്ചിരി ഞാൻ ഫാസ്റ്റ് ആക്കുവാണേ, കാരണം ഇത്ര സ്പീഡിലല്ലല്ലോ jangar പോവുക. എന്നിട്ട് ആ ജങ്കാറിൽ കയറി കുറേ പേര് പോയി, കുറേ കാറുകൾ, കുറേ ബൈക്കുകൾ, പിന്നെ നടക്കാനുള്ള ആൾക്കാർ കണ്ടു. കുറേ ആൾക്കാരുണ്ട്, തിക്കി നിറച്ചിട്ടാണ് പോവുക. നമ്മൾ നമ്മുടെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. ഇനി അടുത്ത jangar വരണമല്ലോ. അപ്പോൾ അടുത്ത jangar വേഗം വരുന്നുണ്ടായിരുന്നു. നമ്മൾ നോക്കി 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 നിന്ന് വെയിലത്തിരുന്ന മക്കളൊക്കെ മുട്ട പൊരിയുന്ന പോലെ കാറിനകത്തിരുന്ന് പൊരിഞ്ഞു പോയി. അങ്ങനെ അടുത്ത jangar വന്നു. അടുത്ത jangar വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ഒബിയസ്ലി കയറുന്നത് നടക്കാനുള്ളവരാണ്. നടന്ന് കയറുന്നവർ ആദ്യമേ കയറി ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് നിൽക്കും. അതിനുശേഷം 2 വീലേഴ്സ് കയറും, അതിനുശേഷം ഓട്ടോറിക്ഷ അങ്ങനെയുള്ള വണ്ടികൾ കയറും, അതിനുശേഷം കാറ് കയറും. അങ്ങനെയാണ്. അപ്പം കാറുകൾ 2-3 എണ്ണേ അറ്റ് എ ടൈം കയറുള്ളൂ. കാറ് നമ്മുടെ കുഞ്ഞി പെട്ടി ഓട്ടോറിക്ഷയൊക്കെ ഇല്ലേ, അതൊക്കെ 2 എണ്ണം 3 എണ്ണമൊക്കെ ഒരു ജങ്കാറിൽ പോവുള്ളൂ. ബൈക്കുകൾ കുറേ പോവും. അങ്ങനെ നമ്മൾ നമ്മുടെ ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ നേരെ കയറുകയാണ്. അത് കഴിയുമ്പോൾ ഈ കണക്ഷൻ അവരങ്ങ് ഊരി മാറ്റും. ചില ജങ്കാറിൽ നമ്മൾ നേരെ കയറ്റിയിട്ട് റിവേഴ്സ് എടുത്തിറങ്ങണം. ചിലതിൽ നമുക്ക് അകത്തുനിന്ന് തന്നെ തിരിച്ചിട്ട് ഇറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇനി ചിലതിലാണെങ്കിൽ അവർ നേരെ തിരിച്ചിടും, ഫ്രണ്ട് സൈഡ് ഓപ്പൺ ആക്കി തരും, അവിടുന്ന് നമുക്ക് ഇറങ്ങാം. അപ്പോൾ അങ്ങനെയാണ് പോകുന്നത്. ഈ പ്രാവശ്യം നമ്മൾ കയറിയിട്ടു നല്ല നല്ല ചൂടെടുത്ത് പൊരിഞ്ഞ്. അപ്പം നമ്മൾ കാറിൻ്റെ വിൻഡോ ഒക്കെ ഓപ്പൺ ആക്കിയിട്ടു കടലിൻ്റെ നടുക്കൂടെ ഇങ്ങനെ ജങ്കാറിൽ പോവുകയാണ്. അപ്പം നല്ല കാറ്റൊക്കെ കിട്ടും കടലിൻ്റെ നടുക്കൂടെ പോകുമ്പോൾ കേട്ടോ. വേഗം ഒരു അരമണിക്കൂർ ഉള്ളിലെത്തും. പക്ഷെ നമ്മുടെ കൂടെ വന്ന 2 ചേച്ചിമാരുണ്ടല്ലോ, കാരണം ചാത്തം മില്ലിൽ വെച്ചിട്ടുണ്ടായിരുന്ന ജസ്നേച്ചിയും പിന്നെ വിനതേച്ചി, അവരുടെ ഫാമിലി, അവർ ബൈക്കിൽ നേരെ ഫസ്റ്റ് പോകുന്നവർക്ക് ആ ഒരു ബൈക്കിൽ കയറി പോകാമല്ലോ. അവരപ്പോൾ അപ്പുറത്ത് നമ്മളെ കാത്ത് വെയിറ്റ് ചെയ്യുകയാണ്. നമ്മൾ കുട്ടികളും നമ്മളിവിടെ വണ്ടിയിൽ പെട്ടുപോയി. അവരവിടെ ചെന്നിട്ട് വെയിലത്ത് നിന്ന് നമ്മളെ കാത്ത് കാത്ത് നിന്ന് വെള്ളമൊക്കെ കുടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ട റൂട്ടൊക്കെ ചോദിച്ചിട്ട് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും അപ്പുറത്ത് അവരിറങ്ങുന്നതും നമ്മൾ ഇവിടുന്ന് വരുന്നതും ഒക്കെ കാണാൻ പറ്റും. പക്ഷെ എത്തിപ്പെടാൻ പറ്റില്ലല്ലോ. ഒരു കടലിനക്കരയും ഇക്കരയും, കടലിൻ്റെ അല്ല ഒരു എന്തായാലും ആ ഒരു ദൂരം ഉണ്ടല്ലോ. അപ്പം നമ്മൾ ഇപ്പോൾ ഈ ജങ്കാറിൽ നിന്ന് ഇറങ്ങുന്നത് റിവേഴ്സ് ഇറങ്ങണം. കാരണം നമ്മൾ കയറിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇറങ്ങണം. നമുക്ക് തിരിച്ചു വരുമ്പോഴും ജങ്കാറിൽ തന്നെ തിരിച്ചു വരണം. അപ്പോൾ ഇങ്ങനെയല്ല, നമ്മൾ കയറിയിട്ട് എവിടെയാണോ നിർത്തുന്നത് അവിടെ ഒരു ഡോറുണ്ട്, അതുവഴി ഓപ്പൺ ആയിട്ട് വരാം. അത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അപ്പം ഞങ്ങൾ നേരെ ഇറങ്ങിയപ്പോഴത്തേക്ക് ദാവിൻ ചേച്ചി യുഗേഷ് ചേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അവർ പറയുകയാണ് നമ്മളോട് ഈ സൈഡ് പൊയ്ക്കോ എന്നുള്ള രീതിയിൽ. അപ്പം നമ്മളെല്ലാവരും കൂടെ നേരെ പോവാണ്. പിന്നെ ഈ Andaman ഇലെ ഒരു വലിയ പ്രത്യേകത ഞാൻ കണ്ടിരിക്കുന്നത്, ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ടാവും. ഇപ്പം ചെങ്ങന്നൂർ ആലപ്പുഴ സൈഡിലെ ഒരു ഗ്രാമത്തിൻ്റെ പേര് കണ്ണൂർ സൈഡിലെ ഒരു ഗ്രാമത്തിനുണ്ടാവും. പക്ഷേ Andaman ഇലെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും അതേപോലെ ബംഗാളിലെയും അവിടുത്തെയൊക്കെ ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പം അതേ സ്ഥലപ്പേരിൽ കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ കാലിക്കട്ട്, മലപ്പുറം, നിലമ്പൂർ, അതല്ലെങ്കിൽ മണ്ണാർക്കാട്, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെയാണ് ഇവിടുത്തെ സ്ഥലങ്ങൾക്ക് പേരിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം ആ സ്ഥലങ്ങളിലുള്ളവർ മറ്റേ യുദ്ധകാലത്തിലത്തെ സമയത്തൊക്കെ ഇവിടെ ഒത്തിരി മലയാളികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷം ഒരു രൂപപ്പെടുത്തിയെടുത്ത സ്ഥലമാണല്ലോ. അങ്ങനെയുള്ളതിൽ പ്രധാനപ്പെട്ടൊരു സ്ഥലമാണ് ഈ velamkanni പള്ളി. ശരിക്കുമുള്ള velamkanni പള്ളിയുടെ അടുത്തായിട്ട് കടലുണ്ടെങ്കിൽ ഈ velamkanni പള്ളിയുടെ നേരെ മുമ്പിൽ തന്നെ കടലാണ് കേട്ടോ. അതേപോലെ മാതാവിൻ്റെ പള്ളിയാണ്. അപ്പോൾ നമ്മൾ വന്നതൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം അടച്ചിരിക്കുമോ, പള്ളി അങ്ങനെ അടച്ചിടില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോകാമല്ലോ, അമ്പലം പോലെ ടൈമിംഗ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടുന്ന് നമ്മളെല്ലാവരും നിന്ന് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അകത്തേക്ക് കയറാൻ വേണ്ടി തീരുമാനിച്ചു. അതിപ്പം നോക്കുമ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അത് ലോക്കാണ്, പക്ഷെ വേറൊരു കതവുണ്ട്, അതുവഴി കയറാം. ഇനി അതല്ലെങ്കിൽ ചെറിയൊരു കുരിശുപള്ളി പോലെ അവിടെയുണ്ട്, അതെപ്പോഴും ഓപ്പണാണ്, അതുവഴി കയറാമായിരുന്നു. ഞങ്ങൾക്കതറിയാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ ഇതുവഴി കയറി. വലിയൊരു പ്രിമസസാണ് അവിടെയുള്ളത്, കുറേ സ്ഥലമുണ്ട്, അടിപൊളി ഒരു പള്ളിയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിച്ചിരിക്കുന്ന ഒരു അടിപൊളി പള്ളി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നമ്മുടെ ബൈബിളിലെ പല കാര്യങ്ങളും പല ഇതും എന്താണ് അവിടെ കൊത്തി വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. വലിയ കർത്താവിൻ്റെ രൂപമൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവേ മറിയ എന്ന് എഴുതി അവിടെ വലിയൊരു ഗ്രൗണ്ടിൽ തന്നെ അങ്ങനെ കോൺക്രീറ്റ് കൊണ്ട് എഴുതി അങ്ങനെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനായിട്ട്, നല്ല സുഖമാണ്. നമ്മൾ നല്ല പൊരിഞ്ഞ വെയിലത്താണ് പോകുന്നതെങ്കിൽ പോലും നല്ല കാറ്റാണ്, കടലിൽ നിന്നുള്ള കാറ്റ് വന്നിരിക്കുകയാണ്. അവിടെ നിറയെ കോഴീനെയൊക്കെ വളർത്തുന്നുണ്ട്. നമ്മളെന്നിട്ടിങ്ങനെ പറയായിരുന്നു പള്ളിയിലച്ഛൻ്റെയോ കപ്പ്യാരുടെയോ ഒക്കെ ആയിരിക്കും ഈ കോഴീന്ന്. കാരണം അമ്മാതിരി ഒത്തിരി മൃഗങ്ങളുണ്ട് അവിടെ. പശു, ആട്, നമ്മുടെ ഗിനിക്കോഴി, വാത്ത, ഇങ്ങനെ കുഞ്ഞു കോഴീനെ അടവെച്ച് ഇങ്ങനെ വിരിച്ചിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു കോഴി കുട്ടികൾ, അങ്ങനെ കുറേ സാധനങ്ങൾ അതുവഴി ഇതുവഴിയൊക്കെ ഓടി നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയയിലൊന്നും ഒന്നും വൃത്തികേടാക്കുന്നില്ല കേട്ടോ. ആ ഒരു ഗേറ്റിന് പുറത്ത് ആ പുല്ലിനകത്തൂടെയൊക്കെ നടക്കുന്നുള്ളൂ. പിന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു പശു നിൽക്കുന്നുണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ. കുറേ മൃഗങ്ങളുണ്ട് അവിടെ, അടിപൊളിയാണ് കാണാനായിട്ട്. സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ പ്രജി പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മൾ കണ്ടില്ലേ പോയാലോ എന്ന്. ഞാൻ പറഞ്ഞു വേഗം ഓടി കയറിക്കോ, വന്നിട്ടുണ്ടെങ്കിൽ അകത്ത് കയറിയിട്ട് പോയാൽ മതി പറഞ്ഞു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ അകത്ത് കയറുകയാണ്. അകത്ത് കയറുമ്പോൾ പള്ളിയിൽ കയറുമ്പോൾ തലയിൽ തുണിയിടണം എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ തലയിൽ തുണി ഇട്ടത് കേട്ടോ. കാരണം നമ്മൾ പൊരിഞ്ഞ വെയിലത്ത് ബൈക്കിലിങ്ങനെ വന്നപ്പോഴേ അങ്ങനെ ഇട്ടുപോയി, അത് പിന്നെ മാറിയില്ല. അങ്ങനെ ചൂടല്ലേ വെയിലല്ലേ എന്ന് കരുതി നമ്മളങ്ങനെ കയറി കയറി വന്നു. പിന്നെ ഫോട്ടോസെല്ലാം നോക്കുമ്പോൾ നമ്മളെല്ലാവരും തലയിൽ തുണി ഇട്ടിട്ടുണ്ടല്ലോ അങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ സ്റ്റെപ്പെല്ലാം കയറി ചെന്നു. കുറേ സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പെല്ലാം കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് നല്ല തണുപ്പാണ് അവിടെ. കാരണം കടലിന് നേരെയായി ഇപ്പം നമ്മൾ സ്റ്റെപ്പ് താഴേക്കാണ്. അപ്പോൾ കടലിൽ നിന്ന് കറക്റ്റ് വ്യൂ കിട്ടുന്നത്, പള്ളിക്കകത്തുനിന്ന് കറക്റ്റ് വ്യൂ വരുന്നത് കടലിലേക്കാണ്. അകത്ത് നല്ല അടിപൊളി ഒരു സ്വർഗാരോഹണത്തിൻ്റെ ചിത്രമൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. പള്ളി ഒരുങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നി. നമുക്കറിയില്ലല്ലോ അടുത്ത മാസം എപ്പോഴാണെന്നൊന്നും. കറക്റ്റ് നമ്മൾ ചെന്നപ്പോൾ അടുത്ത മാസത്തിന് വേണ്ടി എല്ലാവരും വരാനിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് പള്ളിയൊക്കെ അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്. പള്ളിയിൽ അച്ഛൻ വന്നിട്ട് ഡ്രസ്സൊക്കെ ഇങ്ങനെ എന്താണ് ലോഹയൊക്കെ എടുത്ത് ഇങ്ങനെ ഇടുന്നുണ്ട്. ശമ്പൂട്ടൻ അതിൻ്റെ എന്തിനൊക്കെ മെഷർമെൻറ്റ് എടുക്കും. നമ്മൾ ഇത്ര വലുത് ഇത്ര ചെറുത് ഈ സൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. തിരിച്ച് പോരാൻ നേരമാണ് കേട്ടോ പിന്നെ ബാക്കി വീഡിയോ എടുത്തത്. അങ്ങനെ കുറേ നേരം മാതാവിനെ കണ്ടു. ഭയങ്കര ഐശ്വര്യമുള്ള മാതാവാണ്. പിന്നെ നമ്മളോട് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമ്മുടെ ഒരു അക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആദ്യമായിട്ടൊരു പള്ളിയിൽ പോകുമ്പോൾ അവിടുന്ന് നമ്മൾക്ക് എന്തെങ്കിലും മൂന്ന് കാര്യങ്ങൾ അവിടുന്ന് ഏത് പള്ളിയിലായാലും നമ്മൾ പുതിയതായിട്ട് പോകുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അതേ പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്കത് സാധിച്ചു കിട്ടുന്നു. മനുഷ്യരല്ലേ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലോ. അപ്പോൾ പിന്നെ പ്രാർത്ഥനകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. അങ്ങനെ പ്രാർത്ഥിച്ച് കുറേ. പിന്നെ പൊതുവേ പള്ളികളിലൊക്കെ ഞാൻ മൈസൂരിൽ പഠിക്കുമ്പോൾ തൊട്ട് സെൻറ്റ് ഫിലോമിനാസിലൊക്കെ ആണെങ്കിലും നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയിട്ട് സാരി കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഉണ്ണീശോയ്ക്ക് കുപ്പായം കൊടുക്കുന്നത് അങ്ങനെ കണ്ടിട്ടുണ്ട്. പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ എല്ലാം ഡ്രസ്സ് ഉണ്ണീശോൻ്റെ ദേഹത്ത് ഇട്ടിരിക്കുന്നത് ഞാൻ അവിടുന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇവിടുന്ന് മാതാവിന് സാരിയൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മൾ ഒരു കരുതലും ഇല്ലാതെ വന്നത്, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഒരു മെഴുകുതിരി പോലും ഇല്ലായിരുന്നു കേട്ടോ. നമുക്കാകെ ചെയ്യാൻ പറ്റിയിരുന്നത് നമ്മൾ കാണിക്ക ഇട്ടിട്ട് വന്നു. കാരണം നമ്മുടെ ഒരു സാധനം ഇല്ല, സൈഡിൽ കടകളൊന്നും തുറന്നിട്ടില്ല. അങ്ങനെ കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ കറക്റ്റ് ബീച്ചാണ്, കടലാണ്. നല്ല ഭംഗിയാണ്, നല്ല കാറ്റ്, നല്ല ഭംഗി. എന്നിട്ട് നമ്മൾ അവിടുന്ന് നേരെ വന്നു. ആദ്യം പറഞ്ഞില്ലേ ചെറിയൊരു കുരിശുപള്ളി പോലെ അവിടെ പണിതിട്ടുണ്ട് എന്ന്. അവിടെയും മാതാവിൻ്റെ ഉണ്ണീശോൻ്റെ ഒരു ചെറിയ വിഗ്രഹം ആ ഒരു രൂപമാണ് ഇവിടെ ഉള്ളത്. മെഴുകുതിരി എല്ലാവരും കൊണ്ട് കത്തിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളത് വീട്ടിൽ നിന്ന് കൊണ്ടുവരണം തോന്നുന്നു. അവിടുന്ന് ആ കട ഒരു ചെറിയ പെട്ടിക്കട പുറത്തുണ്ട്, പക്ഷെ അത് തുറന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. നമ്മുടെ കയ്യിൽ ഭയങ്കര സങ്കടമായി. കാരണം പള്ളിയിൽ പോകുമ്പോൾ നമ്മളൊന്നും ചെയ്തില്ലല്ലോ, മെഴുകുതിരി ഒന്നും കൊണ്ടുവന്നില്ലല്ലോ, നമുക്ക് ആ ഒരു ഓർമ്മ കിട്ടിയില്ല. അതുകൊണ്ട് കാണിക്കുകയൊക്കെ ഇട്ടിട്ട് നമ്മൾ അവിടുന്ന് തിരിഞ്ഞപ്പോൾ തൊട്ട് പള്ളീനെ തൊട്ട് തന്നെ അവിടെ ഒരു ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം കണ്ടു, മഹാദേവൻ്റെ ഒക്കെ വലിയ ഒരു രൂപം കണ്ടു. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ പോകുന്നത് മണിപ്പൂരിലേക്കാണ്. ഇവിടെ മണിപ്പൂരും ഉണ്ടോ എന്ന് വിചാരിക്കേണ്ട, manipur നാഷണൽ പാർക്ക് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ mount Harrier national park എന്ന് നമ്മൾ വഴി ചോദിക്കുമ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഓറഞ്ച് പിങ്ക് ആ ഒരു ഇപ്പോൾ വന്നതിന് നേരത്തെ ഉള്ളൊരു 20 രൂപ നോട്ടില്ലേ, അതിൻ്റെ ബാക്ക് സൈഡിലെ വ്യൂ കിട്ടുന്നത് അവിടെ നിന്നാണ് കേട്ടോ. പോർട്ട് ബ്ലെയറിലെ ഈ ഒരു പോർഷനിൽ നിന്നെടുത്ത ഇതാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ ടവറും എല്ലാം കിട്ടുന്നുണ്ട്. അതൊരു 3 ദ്വീപ സമൂഹങ്ങൾ ഒരുമിച്ച് ഉള്ള ചേരുന്ന ഒരു വ്യൂ പോയിൻ്റാണ്. അതാണ് നമ്മുടെ 20 രൂപ ഇതിൻ്റെ ബാക്ക് സൈഡ്. നമ്മളപ്പോൾ നോക്കുകയാണ് ഈ തെങ്ങ് അവിടെ ഉണ്ടോ, ആ തെങ്ങ് അവിടെ ഉണ്ടോ എന്നൊക്കെ. അതിനുശേഷം കുഞ്ഞു പെട്ടിക്കടയുണ്ട്.
അവിടെ ഒരു
ആ പെട്ടിക്കടയിൽ നിന്ന് കുറച്ച് ജ്യൂസും വെള്ളവും ശേഷം അവിടെ കുഞ്ഞൊരു ആട്ടിൻകുട്ടിയൊക്കെ ഉണ്ട്.
കുടിച്ചതിന്
അതിനെയൊക്കെ അവർ കുട്ടികൾ കളിപ്പിച്ചുകൊണ്ടൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം റിലാക്സ് ചെയ്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി ഫ്രണ്ടിലേക്ക് പോകണോ തിരിച്ചു പോകണോ, ഫ്രണ്ടിലേക്ക് പോകണോ തിരിച്ചു പോകണോ. കാരണം ഈ പള്ളിയും ഈ പാർക്കും ഉദ്ദേശിച്ചാണ് നമ്മൾ jangar കയറി ഇങ്ങോട്ടേക്ക് വന്നത്. ഇനിയിപ്പം ഉടനെ ഒന്നും ഇതേപോലെ കഷ്ടപ്പെട്ട് വേറെ ഇതിനായിട്ട് വരാൻ പോകുന്നില്ല. എന്തായാലും പോയി നോക്കാമെന്ന് കരുതി. അവിടെ ചെന്നപ്പോൾ അവിടെ നിന്നും പാസ് എടുക്കണം. പാസ് എടുത്തിട്ട് നമ്മൾ കയറാൻ നേരം ചോദിച്ചപ്പോൾ 5 മണിയാവുമ്പോൾ ഇത് ക്ലോസ് ആവുമെന്ന് പറഞ്ഞു. ഇപ്പോൾ സമയം 4:15 കേട്ടോ. അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പോയിട്ട് തിരിച്ചു തരാമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കയറാനുള്ള ടൈമാണ് 5 മണി, നിങ്ങൾ 5:30 ആകുമ്പോഴത്തേക്ക് തിരിച്ച് വന്നാൽ മതി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസൊക്കെ കുറേ എടുത്തിട്ട് നേരെ മണിപ്പൂർ പർവത് നാഷണൽ പാർക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ പോയി. പിന്നെ പകുതി എത്തുമ്പോഴത്തേക്ക് പിന്നെ അവിടുന്ന് വണ്ടി അങ്ങോട്ട് കടത്തി വിടില്ല, നമ്മൾ നടന്നിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്ക് അവിടെ വഴിയിൽ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. വണ്ടി കയറിയത് കാരണം കുറേ മൃഗങ്ങൾക്ക് പാമ്പും അതും ഇതുമൊക്കെ ചത്തുപോയത്, പക്ഷികളെയൊക്കെ വണ്ടി ഇടിക്കുന്നത്, അങ്ങനെ അതുകൊണ്ട് നമ്മൾ വണ്ടിയൊന്നും എടുത്തില്ല. നേരെ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ ഹൈ എന്താ സുഖം. പാർക്ക് എന്ന് വെച്ചാൽ കളിക്കേണ്ട പാർക്ക് അങ്ങനത്തെ പാർക്കല്ല, വ്യൂ പോയിൻറ്റ്സ് കുറേ ഉള്ളൊരു പാർക്കാണ്. ഇവിടുന്ന് നമ്മൾ നേരെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ 20 രൂപയുടെ ആ ഒരു ബാക്ക് സൈഡ് കണ്ടില്ലേ, ആ ഒരു ഭാഗം തന്നെയാണ് അവിടുന്ന് നോക്കുമ്പോൾ ഉള്ളത്. അതിനുശേഷം നമ്മൾ നേരെ മുമ്പോട്ട് പോയപ്പോൾ ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. കുഞ്ഞി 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 റിസോർട്ടുകൾ പോലെ കുഞ്ഞു കുഞ്ഞി വീടുകൾ പണിതിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അവിടെ നൈറ്റ് സ്റ്റേ ഉണ്ട്. നൈറ്റൊക്കെ നല്ല ഭംഗിയാണ്, തണുപ്പ് സമയത്ത് കോടയൊക്കെ ഇറങ്ങും, അടിപൊളിയാണ്. അപ്പോൾ അവിടെ താഴെ കുഞ്ഞു കുഞ്ഞു റിസോർട്ടുകൾ പോലെ കുഞ്ഞു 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 വീടുകൾ. അപ്പോൾ അവരോട് ചോദിച്ചപ്പം സിംഗിൾ ബെഡ്റൂം, ഒരു ബാത്റൂം, അങ്ങനെ എല്ലാ മെസ്സൊക്കെ ഉണ്ട്. കുഞ്ഞു കുഞ്ഞു കണ്ടോ താഴെയൊക്കെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ ഇറങ്ങി പോകുമ്പോൾ വീടുകളാണ്. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് നേരെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു സൈഡിലോട്ട് പോകുമ്പം ഇവിടുന്ന് 2.5 കിലോമീറ്റർ പോയാൽ കാലാപത്തർ എത്താം. കാലാപത്തർ ഇതേപോലെ വേറൊരു സ്പോട്ടാണ്, എപ്പോഴെങ്കിലും നമുക്ക് പോവാം, ഇപ്പം എന്തായാലും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാലാപത്തർ ആണ് എഴുതി വെച്ചിരിക്കുന്നത്.
2.5 കിലോമീറ്റർ അങ്ങോട്ടേക്കുള്ളിലേക്ക് നടക്കണം. അപ്പം നമ്മൾ ആ റൂട്ട് പിടിക്കാതെ അടുത്ത റൂട്ട് നേരെ പോവുകയാണ്. നേരെ പോകുമ്പോഴത്തേക്ക് അവിടെ ഊഞ്ഞാൽ കണ്ടപ്പോഴത്തേന് മറ്റേ സ്വർണ്ണാഭരണങ്ങൾ കണ്ട നാഗവല്ലിയുടെ അവസ്ഥയായി നമ്മുടെ ചേച്ചിമാർക്ക്. എനിക്കും ഓടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്നേക്കാൾ മുമ്പേ ഓടാൻ എൻ്റെ മോനുള്ളതുകൊണ്ട് പിന്നെ ഞാൻ ഓടിയില്ല. ചേച്ചിമാർ വേഗം പോയി ഊഞ്ഞാലിൽ പിടിച്ചിരുന്നു. മക്കൾ കണ്ടില്ലായിരുന്നു, അവർ ഓടി വന്നിരിക്കുമ്പോഴാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. അവരതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ശമ്പോട്ടിന് ഓടി എത്തിയപ്പോഴത്തേക്ക് അവന് ഊഞ്ഞാൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമമായി. അപ്പോഴത്തേക്ക് ഇതാ ജസ്നാൻറ്റി വേഗം വന്നോ എന്ന് പറഞ്ഞ് അവനെ പിടിച്ച് അവിടെ ഇരുത്തി അവരെല്ലാവരും കൂടെ ഊഞ്ഞാലാടി. ഞാൻ അവരുടെ വീഡിയോ എടുത്ത് ആസ്വദിച്ചു. കാരണം എനിക്ക് ഊഞ്ഞാലില്ലല്ലോ, ഇനി ഇവരെ ഇതിനകത്തൊന്ന് ഇറക്കി വിട്ടിട്ട് വേണ്ടേ എനിക്ക് ആടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നാഗവല്ലിയൊക്കെ കുറച്ച് ദേഹത്തുനിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ നേരെ അവിടെ ഒരു ഹിൽ ഇങ്ങനെ കയറി പോകുന്ന സ്ഥലമുണ്ട്. ഒരു അപ്പ് സൈഡിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന പോലത്തെ ഒരു വ്യൂ ഉണ്ട്. അവിടെ ചെന്ന് നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഈ ആൻഡമാനിലെ വേറെ വേറെ കുറേ ദ്വീപുകളാണ്. അപ്പോൾ ഇവിടെ ആൻഡമാനിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഹാവ്ലോക്ക്, അതല്ലെങ്കിൽ നീൽ island, അങ്ങനെയൊക്കെ. അതിൻ്റെയൊക്കെ പേരിപ്പോൾ മാറ്റിയിട്ടുണ്ട്. ആ പുതിയ പേരുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഓരോ കോർണറിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഓരോ ദ്വീപുകളാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ടവറിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോൾ നമുക്ക് എല്ലാ ദ്വീപുകളും കാണാം. ഞങ്ങൾ നോക്കുമ്പോഴത്തേന് കുറേ ഷിപ്പുകളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഒരു ഫോഗ് അടിച്ച പോലെയാണ്, പക്ഷേ ഫോഗല്ല, കടലിന് നടുക്കാണ്. അപ്പം നമുക്കങ്ങനെ ക്ലിയറായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ കാറ്റടിച്ച് നമ്മൾ പറന്നു പോകുന്ന അവസ്ഥയായിരുന്നു. നമ്മൾ ചൂടത്ത് കയറി ചെന്നിട്ടേ നല്ല സുഖമായിരുന്നു. എൻ്റെ ഫോണിൻ്റെ ബാറ്ററിയൊക്കെ ചത്തുപോയായിരുന്നു അപ്പോഴത്തേക്ക്. അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് പിന്നെ അവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് ആ ഒരു അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് കുറച്ച് വ്യൂ ഉണ്ട്, നല്ല വ്യൂ ആണ്. പ്രജിക്ക് ക്ഷീണം കൊണ്ട് പറ്റുന്നില്ല, കാരണം എപ്പം തുടങ്ങിയ ഡ്രൈവിംഗ് ആണ്, ഈ നടത്തവും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കൊരു എല്ലാവർക്കും ക്ഷീണം പിടിച്ചു. പക്ഷേ വന്ന സ്ഥിതിക്ക് കാണില്ലോ. അതാ ഇതിൻ്റെ മുകളിൽ കയറി നിന്നാണ് കേട്ടോ നമ്മൾ നോക്കിയത്. അപ്പോൾ ആണ് ആ സ്ഥലങ്ങളൊക്കെ കാണുന്നത്. അതിനുശേഷം നമ്മൾ ഇറങ്ങി. പിന്നെ ഇവിടെ ഒരു ടവറുണ്ട്, ഇതിൻ്റെ മണ്ടയ്ക്കും വലിഞ്ഞു കയറി അവിടുന്ന് നോക്കുമ്പോൾ അവിടുന്ന് വേറൊരു വ്യൂ ആണ് കിട്ടുന്നത്. ആൻഡമാനിലെ പല ദ്വീപുകൾ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളാണല്ലോ ആൻഡമാനിലുള്ളത്. അതെല്ലാം അടുത്തടുത്താണ്. പക്ഷേ സമയം വേണം അങ്ങോട്ട് പോകാൻ, ടിക്കറ്റ് എടുക്കണം, സമയം വേറെ വേറെ സമയം, ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. വെളുപ്പിനെ പോകേണ്ടതുണ്ട്, ഉച്ചയ്ക്ക് ശേഷം. നമ്മൾ റോസ് ഐലൻഡിൽ പോയത് കണ്ടില്ലേ, ഉച്ചയ്ക്കല്ലേ നമ്മൾ പോയത്. ഉച്ചയ്ക്ക് പോയിട്ട് വൈകിട്ട് വരാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഹാവ്ലോക്കിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്നുകിൽ രാവിലെ പോയിട്ട് വൈകിട്ട് വരിക, അല്ലെങ്കിൽ അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് അടുത്ത ദിവസമോ 2 ദിവസം കഴിഞ്ഞോ വരിക. അവിടെ കുറേ വാട്ടർ ആക്ടിവിറ്റി ഒക്കെ ഉണ്ട്, നമുക്കൊരിക്കൽ പോവാം കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇതാ നെല്ലിക്ക പറിച്ചു തന്നു ചേട്ടന്മാർ. ഇതാ ശമ്പൂട്ടൻ കണ്ടോ, മധുരമുള്ള ഒരു സാധനവും കഴിക്കാത്ത എൻ്റെ കുട്ടി നെല്ലിക്ക കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് നെല്ലിക്കയൊക്കെ കഴിച്ച് നമ്മൾ അടുത്തൊരു അതുപോലെ തന്നെ വേറെ കുറേ സ്പോട്ട് ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് പല ദ്വീപുകൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ദ്വീപ് സ്പോട്ടിലൊക്കെ പോയി നിന്ന് കുറേ നേരം ഫോട്ടോയും വീഡിയോയും കണ്ടമാനം ഫോട്ടോയും വീഡിയോ എടുത്ത് എൻ്റെ ഫോണിന് അനങ്ങാൻ നിവൃത്തിയില്ലാത്ത പോലെ ഇരിക്കുകയാണ് കേട്ടോ. വലിയ ആളുണ്ട്, വലിയ ആളാണ്. അതിൻ്റെ മുകളിൽ ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ടേ. അപ്പോൾ ഉണ്ട് പെട്ടെന്ന് അതാ ഒരു കാറ് വരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇങ്ങോട്ട് കാറ് വരില്ല എന്ന് പറഞ്ഞല്ലേ, പിന്നെ എങ്ങനെയാണ് ഇവിടെ കാറ് വന്നതെന്ന് ചോദിക്കുമ്പോഴത്തേന് അവിടെ ഡ്യൂട്ടിക്ക് ആളുണ്ട്. നൈറ്റിൽ ഇവിടെ സ്റ്റേ ഉള്ളതുകൊണ്ട് ഡ്യൂട്ടിക്ക് അവർക്ക് ഹെൽപ്പിനും വേറെ അവിടുത്തെ ഓഫീസിലൊക്കെ ആൾക്കാർ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടി ഷിഫ്റ്റായവർ ഡ്യൂട്ടിക്ക് വന്നതാണ്. അല്ലാതെ സ്റ്റേ ഉള്ളവർക്കും വണ്ടി കൊണ്ടുവരാം, അതല്ലാതെ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, നമ്മളെപ്പോലെ കാണാൻ വരുന്നവർക്ക് എങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല പറഞ്ഞു. നമ്മൾ കാര്യമായിട്ട് അവിടുന്ന് പച്ചയും പഴുത്തതുമായ പേരയ്ക്കയും നെല്ലിക്കയും കണ്ട ഫ്രൂട്ട്സ് എല്ലാം പറിച്ചു. അവിടുന്ന് അവരൊന്നും പറയില്ല കേട്ടോ, നമുക്ക് പറിക്കാം, പ്രശ്നമൊന്നുമില്ല. നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുപോയിട്ട് നാശമാക്കുന്നില്ലല്ലോ. പിന്നെ കയ്യിൽ നമ്മൾ കുറച്ച് ഉണ്ണിയപ്പവും കുറച്ച് സ്നാക്സും അങ്ങനെ എന്തെങ്കിലുമൊക്കെയോ എരിയുൻ്റെ ഒക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് നമ്മൾ തിരിച്ച് ജങ്കാറിൽ കാറിൽ കയറിയിട്ട് എത്തുമ്പോഴത്തേക്ക് രാത്രിയായി കേട്ടോ. മിക്കവാറും ഒരു ലാസ്റ്റോ സെക്കൻഡ് ലാസ്റ്റോ ജങ്കാറിലാണ് നമ്മൾ കയറുന്നത്. അതേപോലെ നമ്മൾ കയറി കയറി കഴിഞ്ഞപ്പോൾ ഈ ജങ്കാറിൻ്റെ ഫ്രണ്ട് ലോക്കാണ്. അതായത് നമ്മൾ കയറി എവിടെയാണോ നമ്മുടെ കാറിൻ്റെ ഫ്രണ്ട് വരുന്നത് അവിടെയാണ് ഇനി ഓപ്പൺ ആവുന്നത്. അപ്പം നമുക്ക് നേരെ തന്നെ ഇറങ്ങാം. ആദ്യം നടന്നു പോകുന്നവരെല്ലാവരും ഇറങ്ങി, പിന്നെ ബൈക്കിൽ പോകുന്നവരെല്ലാവരും ഇറങ്ങി, പിന്നെ ഫോർ വീലേഴ്സുകാരെല്ലാവരും ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്കൂടെ പിന്നെ ബാക്കിൽ കുറേ പേര് സ്റ്റക്കായിട്ടുണ്ടാവുമല്ലോ, അവരൊക്കെ ഇറങ്ങി. അങ്ങനെ നമ്മളെല്ലാവരും ജങ്കാറിൽ നിന്ന് തിരിച്ചിറങ്ങി. അപ്പോൾ വിചാരിക്കുക ഇനി ശരി നമ്മുടെ വീഡിയോ ഇന്ന് കഴിയാണ്, നമുക്ക് അടുത്ത ദിവസം കാണാമെന്നൊക്കെ പറയുന്നത്. അല്ല കേട്ടോ, നമ്മളാരാ മക്കൾ. ഇവിടുന്ന് നേരെ പോയിട്ട് നമ്മൾ ഇനിയും ചാത്തമ്മില്ലിൻ്റെ അടുത്താണല്ലോ നമ്മളിപ്പോൾ ഇറങ്ങിയത്. ആ കടൽ നടക്കൂടെ ഉള്ള പാത ക്രോസ് ചെയ്ത് വരുമ്പോൾ ഇവിടെ ചാത്തം ഹാർബർ ഉണ്ട്. ഇവിടെ നല്ല അടിപൊളി ഫ്രഷ് മീൻ വൈകിട്ടത്തെ കിട്ടുന്ന സ്ഥലമുണ്ട്. വിലക്കുറവായിരിക്കും, അടിപൊളി മീനൊക്കെ കിട്ടും. അവിടുന്ന് തന്നെ വെട്ടി വൃത്തിയാക്കി തരും. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ മീനൊക്കെ മേടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. എല്ലാവർക്കും മേടിക്കണമല്ലോ. അപ്പോൾ അവരൊരു മീൻ മേടിക്കുമ്പോഴേ അടുത്തത് മേടിച്ചോ അടുത്തത് മേടിച്ചോ. അങ്ങനെ കുറേ മീനൊക്കെ മേടിച്ച് നമ്മുടെ ട്രിപ്പ് ഇന്നത്തെ അവസാനിപ്പിച്ചു. അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.